ഏത് പോകുന്നു പിച്ചാത്തി
അരിവാളുണ്ട്.
എപ്പോൾ വെട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ പോരെ.
അരിവാൾ അരിവാൾ അരിവാൾ
അരിവാൾ ചുറ്റിക.
അരിവാൾ ചുറ്റിക്കൊന്നുമില്ല, അരിവാൾ.
ആ ഒരു കമ്പ് വെട്ടിയാൽ മതി. മേലത്തെ കമ്പോ? അതാണോ നല്ല കമ്പ്?
അയ്യോ, നനയണ്ടാന്ന് വെച്ച് ഞാൻ നനഞ്ഞല്ലോ. മതിയാവോ അണ്ണാ? മതിയാവോ?
പത്ത് പതിനഞ്ചെണ്ണം പോരെ, അത്രയല്ലേ ഉള്ളൂ.
ഏ
പത്ത് പതിനഞ്ചെണ്ണം മതിക്കുള്ളൊന്നുമില്ല.
ആ, കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. ഈ കാണുന്ന ആരെങ്കിലും വരണമെങ്കിൽ ഇന്ന് വരല്ലേ, നാളെ വരാം.
അതിന് എത്ര പോരെ? ഇത് നാട്ടുകാർക്ക് മുഴുവൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
നാട്ടുകാർക്ക് എന്താ കൊടുത്താലെന്താ?
അതിനുള്ള ഇല്ല, ചക്കപ്പഴം ഇല്ല. ആപ്പടെ പത്ത് ചുളയുണ്ട് കേട്ടോ.
കേട്ടല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് ആർക്കും ഭക്ഷണം ഇല തരത്തില്ലെന്നാണ് പറയുന്നത്.
ആകെപ്പാടെ പത്ത് ചുളയേ ഉള്ളൂ. അതെനിക്ക് തന്നെ കഴിക്കാനുള്ളൂ. രാവിലെ വൈകിട്ടും.
രാവിലെ വൈകിട്ട് നിങ്ങൾക്ക് തന്നെ കഴിക്കും.
നാളെ കൊണ്ടുപോകാൻ.
ഏ കൊണ്ടുപോകാനാ? അതൊന്നും ഇല്ല ഇവിടെ, ആകെ പത്തെണ്ണേ ഉള്ളൂ, കൊണ്ടുപോകാനൊന്നും തരത്തില്ല.
രാവിലെ ജോലിക്ക് പോകും. മഴയില്ലെങ്കിൽ ഞങ്ങൾ വൈകിട്ട് കാർത്തിക വിളക്ക് വെക്കും. അതിനുള്ള പിണ്ടിയെല്ലാം റെഡിയാക്കി വെച്ചേക്കും.
അതെ, കാർത്തിക വിളക്കിന് കാണാം.
ചക്കയും മാവും പിന്നെ വേറെ ഒന്നുമില്ല. ജീരകം ചേർത്തില്ലേ?
ജീരകം, ചുക്ക്, ഏലക്ക, ഓ എല്ലാം ചേർത്ത് വരട്ടിയപ്പോൾ ചേർത്ത്, ചക്ക വരട്ടിയപ്പോൾ.
ഇത്രയും ചേർത്തുള്ളൂ. കുമ്പിളപ്പം. കോട്ടയംകാർ ഇത് കുമ്പിളപ്പം എന്ന് പറയും. കോട്ടയത്ത് ചില സ്ഥലങ്ങളിൽ പൂച്ചയപ്പം എന്ന് പറയും. കോട്ടയത്തിൻ്റെ കിഴക്കൻ മേഖലയിലോട്ടൊക്കെ ഇതിനെ പൂച്ചയപ്പം എന്ന് പറയും. കോട്ടയത്തിൻ്റെ വടക്ക് സൈഡിലോട്ട് ഇതിനെ കുമ്പിളപ്പം എന്ന് പറയും. ട്രിവാൻഡ്രം സൈഡിലോട്ട് ഇതിനെ വഴനയപ്പം എന്ന് പറയും.
ഇലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് തുടച്ചിട്ട് അതിലാണ് കേട്ടോ ഇത് മടക്കിയാണ് ഞാൻ വെക്കുന്നത്. ചിലർ കുമ്പിളായിട്ടിങ്ങനെ അത് കുമ്പിൾ കൂട്ടിയിട്ട് അതിനുള്ളിലും വയ്ക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത്. ചിലർ അരിമാവിലും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഗോതമ്പ് മാവിലാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
തോന്നണം, അത്രയേ ഉള്ളൂ ഉണ്ടാക്കാനായിട്ട്. എന്തും ഉണ്ടാക്കും, പക്ഷെ തോന്നണം.
അരി വെക്കണ്ടേ?
ചോറ് തികയോ അമ്മ?
ഇതേ ശകലേ ഉള്ളൂ. ആ പിന്നെ വെക്കാം.
പണ്ട് ഞാൻ ദുബായി പോയിട്ട് വന്നപ്പം
ദുബായ് പോയിട്ട് വന്നപ്പോൾ?
ഇതുണ്ടാക്കി തന്നു വിട്ടതാണ്.
അതെ.
ഇവളല്ല, ഇവളുടെ അമ്മ,
ഓ, ഇപ്പം അങ്ങനെയായി.
തുളസിയമ്മ.
ഞാൻ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കി തന്നു, അല്ലെങ്കിൽ ഉണ്ടാക്കി തരത്തില്ല.
ആ അതുകൊണ്ട് ഉണ്ടാക്കി തന്നു വിട്ടു
അവിടെ ഇല്ലേ?
പോയപ്പം.
കുറേ കൊടുത്തിട്ടായിരുന്നല്ലോ.
അത് ചക്കപ്പഴം, ആ ചക്കപ്പഴം വെച്ചായിരുന്നു.
അതെ,
ഉണ്ടോ ഉണ്ടോ മോളെ? കിക്കിലി വെച്ചുള്ള പരിപാടി ഉണ്ടോ?
കണ്ടു മോനെ.
ഞാനാണ് വിജയ്ക്ക് വരുന്നത് പറഞ്ഞത്. ഇതാണോ വിജയ്ക്ക് വരുന്നത്?
എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലൊന്നും ആരും ഇങ്ങനെ വിളക്ക് വയ്ക്കത്തില്ല. വേണമെങ്കിൽ ഈ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും, അതെ, ഈ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും വേണമെങ്കിൽ വിളക്ക് കാണാൻ വേണ്ടി ക്ഷണിക്കാം ഇങ്ങോട്ട്.
ഇല്ല, ഇതുപോലൊന്നും ആരും മെനക്കെടുകയില്ല.
ദേശവിളക്ക് പോലെ നമ്മളവിടെ ഈ വിളക്കേ അമ്മ ഇത് വരുമല്ലോ, ഇതിനും വയ്ക്കും. ഈ എഴുന്നള്ളത്ത് വരുമല്ലോ, ആ അപ്പം ഈ വിളക്ക് വയ്ക്കും.
അത് നമ്മളിവിടെ വെക്കൂടിയത് നമ്മളവിടെ എഴുന്നള്ളത്ത് വരുമ്പോൾ പിണ്ടിയിൽ ഇങ്ങനെ സംഭവം ചെയ്യാറുണ്ട്
ചെയ്യാറുണ്ടോ?
റോഡിലൊക്കെ.
ഇതിലേ വരും ആറാട്ട്.
ഇതിലുള്ള
അങ്ങനെ നമ്മുടെ കുമ്പിൾ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
അതാ നമ്മുടെ കുറച്ച് മുമ്പ് ഉണ്ടാക്കിയ കുമ്പിൾ, കുമ്പിളപ്പം റെഡിയായിരിക്കുന്നു.
നേരത്തെ കുമ്പള.
വാവ്, നല്ല മണം.
തുറന്ന് നോക്കട്ടെ,
നോക്കി, ചക്കയട, ചക്കക്കുമ്പിൾ അല്ലെങ്കിൽ ചക്ക പൂച്ചയപ്പം.
ടേസ്റ്റ് നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
പൂച്ചയപ്പം എന്ന് നമ്മൾ പറയുന്നില്ല, ഞാൻ പറയാറില്ല.
ഞാൻ ഉണ്ടാക്കൊണ്ട്.
നമ്മൾ കുമ്പിൾ എന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ ചക്കക്കുമ്പിൾ എല്ലാം പോവുകയാണ്. ബാക്കി വിളക്ക് കഴിഞ്ഞു.